അവൾ കണ്ണുകൾ അടച്ചിരുന്നു. ഒരിക്കൽ കൂടി ഭൂതകാലത്തിലേക്ക് പോയി. പ്ലസ് ടു കഴിഞ്ഞ സമയത്ത് പപ്പയും മമ്മിയും ഇവിടെ ഏതെങ്കിലും കോളേജിൽ അഡ്മിഷൻ നോക്കാമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ എറണാകുളത്തുള്ള ഏതെങ്കിലും കോളേജ് മതി എന്നതായിരുന്നു തൻ്റെ ആഗ്രഹം. അവസാനം തൻ്റെ ആഗ്രഹം തന്നെ വിജയിച്ചു. അങ്ങനെ പെട്ടിയും വട്ടിയും എല്ലാം എടുത്ത് കോളേജിൽ പോകാനായി ഒരുങ്ങി. ഒപ്പം മീരയും ഉണ്ടായിരുന്നു. അങ്ങനെ കോളേജും ഹോസ്റ്റലും ഒക്കെ ആയിട്ടൊരു മൂന്ന് മാസം കൊണ്ട് സെറ്റായി. മീരയും ഞാനും ഒരേ ഹോസ്റ്റൽ റൂമിൽ തന്നെയായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസമാണ് അത് സംഭവിക്കുന്നത്. സീനിയർ രാഹുൽ ചേട്ടൻ അടുത്ത അവറിൽ തന്നെ കോളേജ് മാഗസീനിലുള്ള കവിത നല്ല ഭംഗിയായി എഴുതി തരണമെന്നാവശ്യപ്പെട്ടു. നമ്മുടെ ഹാൻഡ് റൈറ്റിംഗ് സൂപ്പറാണെന്നാണ് പൊതുവേ ഒരു വൈപ്പ്. ഈ അവർ ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷിലെ അവറാണ് ഞങ്ങളുടെ റൈറ്റിംഗ് അവർ. അതിനൊരു കാരണവുമുണ്ട്. ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ഗോപാലകൃഷ്ണൻ സാറ് കുറച്ച് പ്രായമുള്ള ആളാണ്. നമ്മൾ പുറകിലിരുന്ന് എഴുതിയാലോ ഫോൺ വിളിച്ചാലോ പുള്ളിക്ക് കാണാൻ സാധിക്കില്ല, ശ്രദ്ധിക്കുകയില്ല. അപ്പോഴാണ് സ്റ്റാഫ് റൂമിൽ നിന്നും നമ്മുടെ പഠിപ്പി സാന്ദ്ര വന്ന് പറയുന്നത്, സാർ കുറച്ച് കഴിഞ്ഞേ വരൂ, നോട്ട് തന്നു വിട്ടിട്ടുണ്ട്, എല്ലാവരും എഴുതി എടുക്കാൻ പറഞ്ഞു. സമാധാനമായി എന്ന് വിചാരിച്ച് കവിതയുടെ പേപ്പർ പുറകിലിരിക്കുന്ന മീരയുടെ കയ്യിൽ നൽകി. ആരും കേൾക്കാതെ പതിയെ പറഞ്ഞു തരാൻ അവളെ നിയോഗിച്ചു. എന്നിട്ട് ഞാൻ എഴുതാൻ തയ്യാറായിരുന്നു. കുറേ പറഞ്ഞതിന് ശേഷം അവളുടെ ശബ്ദം ഒന്നും പുറകിൽ കേട്ടില്ല. ബാക്കി പറയടി പിശാചേ, സമയമില്ല. ഞാൻ എന്തു പറഞ്ഞിട്ടും അവളിൽ നിന്നും യാതൊരു പ്രതികരണവും കേട്ടില്ല. പൊടുന്നനെ ആ ശബ്ദം കാതുകളിലേക്കെത്തി. ഒരു നാളും നോക്കാതെ നീക്കിവെച്ച പ്രണയത്തിൻ പുസ്തകം നീ തുറക്കും, അതിലന്ന് നീ എൻ്റെ പേര് കാണും, അതിലെൻ്റെ ജീവൻ്റെ നേര് കാണും. ഞാൻ പെട്ടെന്ന് ശബ്ദം കേട്ട സ്ഥലത്തേക്ക് നോക്കി. കയ്യിലൊരു പേപ്പറുമായി നിൽക്കുന്ന ചെറുപ്പക്കാരൻ. എഴുതിക്കോളൂ, കവിതയാണ് പറഞ്ഞത്. ഇതാരാണെന്ന് സംശയിച്ച് എല്ലാവരും നിന്നു. അത് മനസ്സിലാക്കിയിട്ടെന്ന പോലെ അയാൾ പറഞ്ഞു, ഞാൻ വിശാൽ മേനോൻ, ഒറ്റപ്പാലമാണ് വീട്, നിങ്ങളുടെ പുതിയ ഇംഗ്ലീഷ് സാർ. ഞാൻ മീരയെ നോക്കി. അവൾ ഇപ്പോൾ ഇറങ്ങി ഓടുമെന്ന മട്ടിലിരിക്കുകയാണ്. ദൈവമേ, ഗോപാലകൃഷ്ണൻ സാറിന് എന്ത് സംഭവിച്ചു എന്ന് ഞാൻ മനസ്സിൽ ചോദിച്ചു. എൻ്റെ ഓർമ്മകളെ തോൽപ്പിച്ചുകൊണ്ട് അയാൾ വീണ്ടും സംസാരിച്ചു തുടങ്ങി. താൻ എഴുതിയ നോട്ട് കാണിച്ചേ. എന്ത് പറയണമെന്നറിയാതെ ഞാൻ കുഴങ്ങി. അത് സാർ, not എഴുതാൻ പറ്റിയില്ല. അതെന്താ, കൈക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ? സർ, കോളേജ് മാഗസിനിൽ കവിത കൊടുക്കാൻ സീനിയർ പറഞ്ഞിട്ട്. ഞാൻ വാക്കുകൾക്കായി പരതി. എന്താ തൻ്റെ പേര്? നിത്യ. നിത്യ, എൻ്റെ ക്ലാസ്സിൽ അതർ സൈഡ് ബിസിനസ്സൊന്നും പാടില്ല. എൻ്റെ ക്ലാസ്സിൽ ഇരിക്കാൻ താല്പര്യമില്ലെങ്കിൽ പുറത്തു പോകാം. ഇതിനകത്തിരുന്ന് വേറെ ഒരു പരിപാടിയും ഞാൻ സമ്മതിക്കില്ല. നിത്യയ്ക്ക് പുറത്തു പോകണോ? വേണമെങ്കിൽ പൊയ്ക്കോളൂ. വേണ്ട സർ, സോറി.
ഓക്കെ ഓക്കെ പിന്നെ ഇത് നിത്യയോട് മാത്രമല്ല എല്ലാവരോടുമുള്ളൊരു വാക്കാണ്. അത്രയും പറഞ്ഞ് വീണ്ടും ക്ലാസ് എടുക്കാൻ തുടങ്ങി. ക്ലാസ്സിലെ സകല സുന്ദരിമണികളുടെയും നോട്ടം അങ്ങേരുടെ മുഖത്തേക്കാണ്. അങ്ങേര് ശരിക്കും ഗ്ലാമറാണ്. കട്ടിമീശയും കട്ടിത്താടി, നല്ല വിടർന്ന കണ്ണുകൾ, ഒത്ത ഹൈറ്റ്, ആകപ്പാടെ ഒരു പൃഥ്വിരാജ് ലുക്ക്. ക്ലാസ്സിലുള്ള സകല ആൾക്കാരും സാറിന് ഗ്ലാമർ ശ്രദ്ധിച്ചപ്പോൾ ഞാൻ ശ്രദ്ധിച്ചത് മറ്റൊന്നായിരുന്നു. ആ ശബ്ദം. ആദ്യത്തെ കാഴ്ചയിൽ തന്നെ എന്നെ മൂക്കും കുത്തി വീഴിച്ച ആ ശബ്ദം അതെപ്പോഴും എൻ്റെ കാതുകളിൽ മുഴങ്ങി. അങ്ങനെ പെട്ടെന്ന് തന്നെ ആ അവർ കഴിഞ്ഞുപോയി. ആദ്യമായാണ് ഒരു ക്ലാസ് തീർന്നതിൽ എനിക്ക് സങ്കടം തോന്നുന്നത്. എന്താണെങ്കിലും ഞാൻ സാറിൻ്റെ മുൻപിൽ മൂക്കും കുത്തി വീണു. ജീവിതത്തിൽ ഇതുവരെ എൻ്റെ പപ്പയോട് മാത്രമായിരുന്നു എനിക്ക് ആരാധന. സാറ് വന്നതിന് ശേഷം പപ്പ രണ്ടാം സ്ഥാനത്തേക്ക് പോയി. എവിടെ നോക്കിയാലും സാറിൻ്റെ മുഖം. എൻ്റെ ഉറക്കം പൂർണ്ണമായും നഷ്ടപ്പെട്ടു. അതുവരെ മര്യാദയ്ക്ക് കിടന്നുറങ്ങിക്കൊണ്ടിരുന്ന ഞാൻ ഒരു തുള്ളി പോലും ഉറങ്ങാതായി. പിന്നീട് ഞാൻ കൃത്യമായി സാറിൻ്റെ അവർ അറ്റൻഡ് ചെയ്യാൻ തുടങ്ങി. സാറിനോടുള്ള ആരാധന മൂത്ത് മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ സാറിൻ്റെ അവർ കൂടി അറ്റൻഡ് ചെയ്താലോ എന്ന് വരെ തോന്നിത്തുടങ്ങി. അങ്ങനെ ഇരിക്കെയാണ് കർത്താവായി എനിക്കൊരു ഗോൾഡൻ ഓഫർ തരുന്നത്. ഒരു വെള്ളിയാഴ്ച ക്ലാസ് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ പോകാൻ റെ ആയിരിക്കുകയാണ്. പിന്നെ സെക്കൻഡ് സാറ്റർഡേ ആയിരുന്നു. ക്ലാസ് കഴിഞ്ഞിറങ്ങുന്നതിനാൽ വീട്ടിൽ ചെല്ലുമ്പോഴേക്കും ഇരുട്ടും എന്ന് ഉറപ്പുള്ളതുകൊണ്ട് പപ്പ റെയിൽവേ സ്റ്റേഷൻ പപ്പ റെയിൽവേ സ്റ്റേഷനിൽ എത്താമെന്ന് അറിയിച്ചിരുന്നു. അതിനായി ഞാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് തിരക്കിട്ട് പോകുമ്പോഴായിരുന്നു സംഭവം. സമയം ഏതാണ്ട് അഞ്ചു മണി ആയിട്ടുണ്ടാവും. പൊതുവേ നല്ല തിരക്കായ സമയമാണ്. ട്രെയിൻ തെറ്റാതിരിക്കാൻ ഞാൻ പെട്ടെന്ന് റോഡ് ക്രോസ് ചെയ്യുകയും ഒരു കാറ് വന്ന് എന്നെ ഇടിക്കുകയും ചെയ്തു. ഞാൻ റോഡിലേക്ക് വീണെങ്കിലും കാര്യമായി ഒന്നും സംഭവിച്ചില്ല എന്ന് തോന്നുന്നു. നെറ്റിയിലെ കുറച്ച് പെയിന്റ് പോയിട്ടുണ്ട്. പിന്നെ വലത്തെ കൈക്ക് നല്ല വേദനയുമുണ്ട്. അപ്പോഴേക്കും അവിടെ ആള് കൂടിയിരുന്നു. ഇവനൊക്കെ എവിടെ നോക്കിയാ വണ്ടി ഓടിക്കുന്നേ? അവിടെ കൂടി നിന്നവരിൽ ആരോ പറഞ്ഞു. അപ്പോഴേക്കും കാറിൽ നിന്നും വിശാൽ സാർ ഇറങ്ങി. സാറിനെ കണ്ട് ഞാനും ഒന്ന് ഞെട്ടി. സാർ എന്നെ കണ്ടും ഒന്ന് ഞെട്ടി. നിത്യ, എന്തെങ്കിലും പറ്റിയോ? കുഴപ്പമില്ല സാറേ. താൻ ആദ്യം ആ കൊച്ചിനെ ആശുപത്രി കൊണ്ടുപോകാൻ നോക്കടോ, കൂടി നിന്നവരിൽ ആരോ പറഞ്ഞു. അപ്പോഴേക്കും എൻ്റെ കൈയുടെ വേദന അസഹനീയമായി വന്നു. പക്ഷേ ആ വേദനയിലും എനിക്ക് സന്തോഷം നിറച്ച ഒന്നുണ്ടായിരുന്നു.
സാർ എൻ്റെ പേര് ഓർത്തിരുന്നത്. താൻ കയറ്, സാറ് പറഞ്ഞു. ഞാൻ സാറിനൊപ്പം കാറിൽ കയറി. യാത്രയിലുടനീളം സാറ് ടെൻഷനാണെന്ന് എനിക്ക് തോന്നി. അടുത്ത് കണ്ട ഹോസ്പിറ്റലിൽ തന്നെ എന്നെ കൊണ്ടുചെന്നു. ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ഏകദേശം ഏഴ് മണിയായിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, നെറ്റിയൊന്ന് പൊട്ടിയിട്ടുണ്ട്, കൈയുടെ കുഴ ചെറുതായി ഒന്ന് തെറ്റിയിട്ടുണ്ട്. ഇന്നൊരു ദിവസം ഒബ്സർവേഷനിലിരിക്കട്ടെ, വേറെ കുഴപ്പമൊന്നുമില്ല, ഡോക്ടർ പറഞ്ഞു. ഡോക്ടർ പോയി കഴിഞ്ഞ് സാർ എൻ്റെ അടുത്തേക്ക് വന്നു. I am sorry Nithya, എൻ്റെ മിസ്റ്റേക്കാണ്, ഞാൻ ശ്രദ്ധിച്ചില്ല. സാർ എന്നോട് സോറിയൊന്നും പറയണ്ട, ട്രെയിൻ മിസ്സാകുമെന്ന് കരുതി ഞാനും ശ്രദ്ധിച്ചിരുന്നില്ല. തനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല. എവിടേക്ക് പോകുന്നു? വീട്ടിലേക്ക് പോകാനായിരുന്നു. ഇന്നിനി എന്താണെങ്കിലും പോകാൻ പറ്റില്ല. ഞാൻ പപ്പയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഇന്നെത്തില്ലെന്ന്. എവിടെയാ തൻ്റെ വീട്? കോട്ടയം. ഉം. സാറ് പൊയ്ക്കോളൂ, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം. ഇപ്പോൾ ഇനി ഹോസ്റ്റലിൽ പോകാൻ പറ്റില്ലല്ലോ. വേണ്ട, ഏതാണെങ്കിലും ഒബ്സർവേഷൻ അല്ലേ, നാളെ പോയാൽ മതി. ഞാൻ നിന്നോളാം, സാറിന് ബുദ്ധിമുട്ടാവും. No problem. കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് വിശക്കാൻ തുടങ്ങി. അങ്ങേരാണെങ്കിൽ ഒന്നും മിണ്ടുന്നുമില്ല. വിശക്കുന്നു എന്ന് അങ്ങോട്ടെങ്ങനെയാ പറയുക? ഞാൻ മനസ്സിൽ വിചാരിച്ചു. പുള്ളിയാണെങ്കിൽ കയ്യിൽ പൊ പൊത്തി ഒരേ ഇരിപ്പ്. ഒടുവിൽ എന്തും വരട്ടെ എന്ന് കരുതി ഞാൻ വിളിച്ചു, സർ. സർ മുഖമുയർത്തി. എന്താടോ? അത് പിന്നെ സാറിനോട് എങ്ങനെ പറയുമെന്ന് എനിക്കറിയില്ല. ഞാൻ പറയുമ്പോൾ മറ്റൊന്നും വിചാരിക്കരുത്. എനിക്കെന്താ പറയാനുള്ളത് എന്ന സംശയത്തിൽ സാർ എന്നെ നോക്കി. എനിക്ക് വിശക്കുന്നുണ്ട് സാർ. സോറി, ഞാനത് മറന്നുപോയി. തനിക്ക് കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിയിട്ട് വരാം. സാറ് പോയി ക്യാൻറ്റീനിൽ നിന്ന് ദോശയും ചട്നിയും വാങ്ങിക്കൊണ്ടുവന്നു. ഉള്ളിൽ നല്ല വിശപ്പുണ്ട്. എങ്കിലും എൻ്റെ വലം കൈത്തെ മുക്കപ്പണി മുടക്കിയതിനാൽ ഞാൻ ഇടത്തെ കൈ വെച്ച് ബുദ്ധിമുട്ടി കഴിക്കുന്നത് കണ്ടപ്പോൾ സാറിന് കഷ്ടം തോന്നി. ഇങ്ങ് കൊണ്ടുപോ. അതും പറഞ്ഞ് സാർ എൻ്റെ കയ്യിൽ നിന്നും വാങ്ങി ഒരു പീസ് എടുത്ത് എൻ്റെ വായിൽ വെച്ച് തന്നു. പെട്ടെന്ന് തങ്ങൾക്ക് രണ്ടുപേർക്കും എന്തോ ഒരു വല്ലായ്മ തോന്നി. ഞാൻ കാരണമല്ലേ, അതിൻ്റെ ഒരു കോൺട്രിബ്യൂഷനായിട്ട് കരുതിയാൽ മതി. ഞാൻ തെറ്റിദ്ധരിക്കാതിരിക്കാനാവാം അങ്ങനെ പറഞ്ഞത്. ഞാൻ തലയാട്ടി. ഇടയ്ക്കെപ്പോഴോ മരുന്നിൻ്റെ എഫക്റ്റിൽ ഞാൻ ഉറങ്ങിപ്പോയി. രാവിലെ ഉണർന്നപ്പോൾ കസേരയിൽ ഇരുന്നുറങ്ങുന്ന സാറിനെയാണ് കണ്ടത്. ഡോക്ടർ വന്ന് ബില്ല് പേ ചെയ്തു. പൊക്കോളാൻ പറഞ്ഞു. ഞാൻ ബില്ലടച്ചിട്ട് വരാം. അത് പറഞ്ഞ് സാറ് പോയി. ഞാൻ കണ്ണുകൾ അടച്ചു കിടന്നു. അപ്പോഴും എൻ്റെ കാതിൽ ആ ശബ്ദം മുഴങ്ങിക്കൊണ്ടേയിരുന്നു. ഒരു നാളും നോക്കാത്ത പ്രണയത്തിൻ പുസ്തകം നീ തുറക്കും, അതിലെന്ന് നീ എൻ്റെ പേര് കാണും, അതിലെൻ്റെ ജീവൻ്റെ നേര് കാണും. കാത്തിരിക്കൂ അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി.